സബ് കളക്ടറാണ് കൂടെയുള്ളത്. നമുക്ക് ചോദിക്കാം, ഏഹ് എങ്ങനെയുണ്ട് ഈ ഒരു തുടങ്ങാൻ പോവുകയാണ്, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് ഓർമ്മയാണ്. അപ്പം അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ്. അപ്പം ഈ ഒരു ഈ വർഷം തിരുവനന്തപുരത്ത് നടക്കുന്ന കാരണം നേരിട്ട് കാണാനുള്ളൊരു അവസരം കൂടിയുണ്ട്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, പിന്നെ വളരെ ഒരു സന്തോഷമുണ്ട് ഇവിടെ വന്നതിന്.
മുഖം കണ്ടിട്ട് കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ.
പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ പ്രൈസൊന്നും സ്റ്റേറ്റ് ലെവലിൽ കിട്ടിയിട്ടില്ല. പക്ഷേ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു നമ്മൾ സ്കൂൾ ലെവലിൽ തുടങ്ങി സബ് ഡിസ്ട്രിക്റ്റിൽ പോയി ഡിസ്ട്രിക്റ്റിൽ പോയി സ്റ്റേറ്റിൽ പോകുന്ന ആ ഒരു പ്രോസസ്സ് തന്നെയാണ് നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ പങ്കെടുക്കുന്ന കുട്ടികളും ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പം നമ്മൾ ഈ ഒരു ആ ഒരു പ്രാക്ടീസും നമ്മൾ ആ ഒരു അത്ര എഫേർട്ട് ഇട്ട് സ്റ്റേറ്റിൽ വന്ന ആ ഒരു ഓർമ്മകളായിരിക്കും നമുക്ക് എന്നും മനസ്സിലുണ്ടാവുക. അപ്പം ആ ഒരു മൂമെൻറ്റ് ശരിക്കും എൻജോയ് ചെയ്യാൻ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങൾ കഥാപ്രസംഗത്തിന് ഒരു പ്രാവശ്യം, മെയിൻ കഥാപ്രസംഗം പറയാനല്ല, പക്ഷേ അതിന് ടീമിൻ്റെ കൂടെ ഒരു പ്രാവശ്യം സ്റ്റേറ്റിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അവിടെയും ഫസ്റ്റ് തേർഡിൽ എത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ ഒരു മെമ്മറീസ് ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ വളരെ കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു പ്രാക്ടീസ് സെഷൻസും പിന്നെ പോകാൻ പറ്റിയ കാര്യങ്ങളൊക്കെ വളരെ കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്.
നാളെ ഔപചാരിക ഉദ്ഘാടനമാണ്, ഒരുക്കങ്ങളെല്ലാം.
അതെ, ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പം നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ എല്ലാ കമ്മിറ്റികളും വളരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ നൂറ് ശതമാനം സജ്ജമാണ്. അപ്പം മനോഹരമായി തന്നെ ഈ ഒരു കലോത്സവം അതിൻ്റെ എല്ലാവിധ ഭംഗിയോടും കൂടി നടക്കുമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അപ്പം അങ്ങനെ തന്നെയാണ് പ്രതീക്ഷ.